എന്നാൽ ക്രിസ്ത്യാനികൾ പ്രാർത്ഥിച്ചിട്ട് കുറച്ച് സ്കൂളും കോളേജും ഒക്കെ നടത്തുന്നുള്ളൂ. ഇവിടെ പൊട്ടിത്തെറിക്കുന്ന സ്ഥാപനങ്ങളോ നാട് വിട്ടു പോകാനൊന്നും ആരോടും ആവശ്യപ്പെടുന്നില്ല. മതരാഷ്ട്രത്തിന് വേണ്ടി ഇറങ്ങിത്തിരിക്കുന്നില്ല. നന്മ മാത്രമേ ഉണ്ടാവുന്നുള്ളൂ. എന്നിട്ടും എന്ത് ചെയ്യുകയാണ് ഇവർ? പോയിട്ട് ക്രിസ്ത്യാനികളെ അവഹേളിക്കുവാണ്. അപ്പോൾ ഇതാണ് യുക്തിയില്ലാത്ത യുക്തിവാദിയാണ് പ്രൊഫസർ രവീന്ദ്രൻ. നമ്മളൊരു വിഷയത്തെ എതിർക്കണമെങ്കിൽ ശ്രീ രവീന്ദ്രൻ തന്നെ പറയുന്നത് പോലെ അത് ക്രമസമാധാന പ്രശ്നം ഉണ്ടാക്കണം, അത് വിദ്യാഭ്യാസ തടസ്സം ഉണ്ടാക്കണം, അത് വികസന തടസ്സം ഉണ്ടാക്കണം, അത് സ്വതന്ത്ര ഫ്രീ തിങ്കിങ് ആൻഡ് റാഷണൽ തിങ്കിങ്ങിന് തടസ്സം ഉണ്ടാക്കണം. ഇത് ഏതെങ്കിലും ഉണ്ടോ ക്രിസ്ത്യാനിറ്റി? അതാണ് അപ്പസ്തോലന്മാരും പ്രവാചകരുമാകുന്ന അടിത്തറമേൽ ക്രിസ്തുവാകുന്ന മൂലക്കല്ലുകൊണ്ട് പണിതുയർത്തപ്പെട്ട പരിശുദ്ധ സഭയിൽ എല്ലാത്തിനും മറുപടിയുണ്ട്, എല്ലാത്തിനും മാതൃകയുമുണ്ട് എന്നുള്ളതാണ്.
അപ്പൊ കേരളത്തിലെ പ്രസിദ്ധമായ ഒരു ക്രിസ്ത്യൻ കോളേജിൽ വെച്ച് നടന്ന ഒരു സംഭവമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. യുക്തിവാദിയായ പ്രൊഫസർ രവിചന്ദ്രനാണ് അവിടെ ക്ലാസ് എടുക്കുന്നത്. പ്രാർത്ഥനയെ കളിയാക്കിക്കൊണ്ടാണ് അദ്ദേഹം സംസാരിക്കുന്നത്. ഇത് കേട്ടിട്ട് നിസ്സഹായനായിട്ട് കോളേജിന്റെ ചാർജുള്ള അച്ഛൻ അവിടെ വേദിയിൽ തന്നെ ഇരിപ്പുണ്ട്. ഇത് കേട്ടോണ്ട് പിള്ളേ ഈ പ്രാർത്ഥനയെ കളിയാക്കുന്നത് കേട്ടിട്ട് അവിടെ ഇത് കേട്ടോണ്ടിരിക്കുന്ന വിദ്യാർത്ഥികള് പുള്ളിയെ കൈകൊട്ടി പ്രോത്സാഹിപ്പിക്കുകയാണ്. നമുക്ക് ആ വീഡിയോ ഒന്ന് കേട്ടു നോക്കാം.
എന്താണ് ബേസിക്കലി പ്രെയർ? നമ്മളുടെ ആഗ്രഹം നമ്മൾ ആരോട് പറയുന്നു? നീ തൊട്ടടുത്ത ആളോട് പറയും, ഒരു യജമാനോട് പറയും, അച്ഛനോട് പറയും, അമ്മയോട് പറയുന്നു, അല്ലെങ്കിൽ എല്ലാവർക്കും പറയും. ഒരു ചാനലൈസ് ചെയ്യാണ്. നിങ്ങളുടെ your wishful thinking is channelized. എന്തുകൊണ്ടാണ് എല്ലാവരും പ്രാർത്ഥിക്കുന്നത്? പ്രാർത്ഥന ഫലിക്കുന്നത് കൊണ്ടാണോ? അല്ല, പ്രാർത്ഥന ഫലിക്കാത്തത് കൊണ്ടാണ്. പ്രാർത്ഥന ഫലിക്കുകയാണെങ്കിൽ ആദ്യത്തെ ഒരാൾ ഈ ലോകം മുഴുവൻ സ്വന്തമാക്കിയാൽ നിങ്ങൾക്ക് ആർക്കും കെട്ടാൻ പെണ്ണുങ്ങളുണ്ടാവില്ല, ചെറുപ്പക്കാരും ഉണ്ടാവില്ല, നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സമ്പത്തും ഉണ്ടാവില്ല, സുഖവും ഉണ്ടാവില്ല.
അപ്പം അത് ഈ കാര്യം മനസ്സിലായി.
ഒരാൾ പറയാണ് എനിക്ക്.
ഓക്കെ, അപ്പം പ്രാർത്ഥനയുടെ നിരർത്ഥകതയെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്.
അച്ഛാണ് പുള്ളി സംസാരിക്കുന്നത്. അപ്പൊ അപ്പന് ഇതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്, ഞങ്ങൾക്ക് പറഞ്ഞു തരാനുള്ളത്?
അപ്പം പറയാന്ന് പറയുന്നത് വളരെ സിമ്പിളാണ്. ഇപ്പോൾ ക്രിസ്ത്യൻ പ്രാർത്ഥനയെക്കുറിച്ചേ ഇപ്പം അപ്പന് പറയാൻ പറ്റുള്ളൂ.
അതെ,
ഓക്കെ, ക്രിസ്ത്യൻ ബാക്ക്ഗ്രൗണ്ട് ക്രിസ്തു. അപ്പം മാതൃക ആരാ നമുക്ക്, അല്ലേ?
ക്രിസ്തുവാണ്,
പ്രാർത്ഥനയ്ക്ക് മാതൃക ആരാ? ക്രിസ്തു അല്ലേ?
ക്രിസ്തുവാണ്.
അപ്പം ക്രിസ്തുവിൻ്റെ പ്രാർത്ഥന നമുക്ക് കാണാൻ സാധിക്കുന്നത് എന്താണ്? ഒരു റിലേഷൻഷിപ്പാണ് അല്ലേ?
അതെ അതെ.
അവൻ പ്രാർത്ഥിക്കാൻ വിജന സ്ഥലത്തേക്ക് പോയി, പ്രാർത്ഥിക്കാൻ പോവുക പതിവായിരുന്നു. അവൻ തനിച്ച് പോയി, ശിഷ്യന്മാരെ അക്കരയ്ക്ക് വിട്ടിട്ട് ഇവൻ ഇങ്ങോട്ട് പോയി. ഇങ്ങനെ പറയുന്ന അവിടെ നമ്മളെല്ലാം കാണുന്നത് എന്താ? ഈശോ എന്തെങ്കിലും കാര്യം സാധിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കാൻ പോയി, അടുത്തതിന് കൂടുതൽ ആൾക്കാർ വരുന്നതിന് വേണ്ടി, അങ്ങനെയൊന്നും നമ്മൾ കാണുന്നില്ല. ഈശോയുടെ പ്രാർത്ഥന എന്ന് പറയുന്നത് റിലേഷൻ, ബന്ധമാണ്. അതോടൊപ്പം തന്നെ എന്താണ് ഈശോ പറയുകയാണ്, കഴിയുമെങ്കിൽ ഈ പാനപാത്രം അകന്നു പോകട്ടെ, എന്നാൽ എൻ്റെ ഇഷ്ടമല്ല.
എന്നല്ല, അങ്ങയുടെ ഹിതം നിറവേറട്ടെ,
അപ്പോൾ എന്താണ് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് റിലേഷൻഷിപ്പാണ്, മറ്റൊന്ന് ദൈവഹിതം നിറവേറാനുള്ള കൃപയ്ക്ക് വേണ്ടിയാണ് നമുക്ക് ക്രിസ്തുവിൽ പ്രാർത്ഥനയുടെ മാതൃക കാണുന്നത്.
ഹിതം നിറവേറ്റാൻ കൃപയ്ക്ക് വേണ്ടി.
ഇനി ഈ പ്രൊഫസർ രവീന്ദ്രൻ പ്രസംഗിച്ചപ്പം കൈയടിച്ചില്ലേ? അപ്പം കൊച്ചുണ്ടായിരുന്ന കൈയടിക്കുമായിരുന്നു.
തീർച്ചയായും ഇല്ല.
അപ്പം ഈ പ്രാർത്ഥനയുടെ ഫലം ഈ പ്രൊഫസർ രവീന്ദ്രൻ മനസ്സിലാക്കണം. ക്രിസ്ത്യൻ പ്രാർത്ഥനയുടെ ഫലമാണ് രവീന്ദ്രൻ പ്രസംഗിച്ച ആ കോളേജ്.
ആ കോളേജ്,
മനസ്സിലായോ? ഇത് മനസ്സിലാക്കാതെയാണ്. അപ്പം ഈ പുതിയ തലമുറയുടെ ഒരു പ്രതിനിധി എന്ന നിലയിൽ എന്നോട് പൊറുക്കണം, നിങ്ങളെപ്പോലെയുള്ള കൊച്ചിനെ പോലെയുള്ള കുറേ മണ്ടന്മാരും കൊച്ചിനെ പോലെ എന്ന് ഞാൻ പറയുകയല്ല, ഇതിൽപ്പെട്ട കുറേ മണ്ടന്മാരും മണ്ടികളും കൈയടിച്ചത്. ഇദ്ദേഹം കളിയാക്കിയത് കേട്ടതേ കൈയടിച്ചു. ക്രിസ്ത്യാനികൾ ദൈവവുമായി നടത്തിയ പ്രാർത്ഥനയുടെ റിലേഷൻഷിപ്പിൻ്റെ
അതിൽ നിന്ന് കിട്ടിയ കൃപയുടെ ഫലമാണ് കോളേജ്, ആശുപത്രികള്, അനാഥാലയങ്ങള്.
സ്കൂള്, കോളേജുകൾ, ആശുപത്രികൾ എല്ലാം അല്ലേ ഡിഫറൻ്റ്. ഇവർ ഞാൻ ചോദിക്കട്ടെ, ഈ പ്രൊഫസർ രവീന്ദ്രൻ ഡിഫറൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള പ്രൊഫസർ രവീന്ദ്രൻ അടങ്ങുന്ന യുക്തിവാദികൾ ഡിഫറൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള ഒരു കുഞ്ഞിന് വേണ്ടിയുള്ള ഒരു ഷെൽട്ടറെങ്കിലും സ്ഥാപിച്ചിട്ടുണ്ടോ?
ഇല്ല.
എന്തുകൊണ്ടാണ് അറിയാമോ? പ്രാർത്ഥിക്കാത്തതുകൊണ്ടാണ്. മനസ്സിലായോ? പ്രാർത്ഥിക്കുന്നവൻ അപരനിലേക്ക് തിരിയും. അവനിലേക്ക് ദൈവത്തിൻ്റെ ശക്തി വരുമ്പോൾ അവൻ മറ്റുള്ളവരെ കാണാൻ ഇടയാകും. അതാണ് പ്രത്യേകത. മനസ്സിലായോ? അപ്പം ഈ പ്രാർത്ഥനയുടെ ഫലം ഇപ്പം ഞാൻ ചോദിക്കാം, നമ്മൾ കഴിഞ്ഞ ആഴ്ച നമ്മൾ ഏതാനും മാസങ്ങൾ മുമ്പ് കേട്ടു, ജമ്മു കാശ്മീരിൽ എത്രയോ ആയിരക്കണക്കിന് പിള്ളേർ പഠിക്കുന്ന സ്കൂള് അടച്ചുപൂട്ടും.
അടച്ചുപൂട്ടാൻ പോവാന്ന്.
എന്തിനാ കാശ്മീരിൽ പോയി പഠിപ്പിക്കുന്നത്?
അതെ,
ക്രിസ്തുവിനെ അറിഞ്ഞുകൊണ്ട് വടക്കേന്ത്യയിൽ എത്രയോ സ്കൂളുകൾ ഇതിനിടയ്ക്ക് ആക്രമണത്തിന് വിധേയമാകുന്നു. എന്തിനാ അത്? എന്ത് നേട്ടമുണ്ടായിട്ടാണ്? അത് പ്രാർത്ഥനയിൽ നിന്നുള്ള ശക്തിയാണ്. അവിടെ വിദ്യാഭ്യാസമില്ലാതെ പുറകോട്ട് പോകുന്നു. അപ്പോൾ അവരെ പോയി സഹായിക്കുകയാണ്. നീയും പോയി ഇതുപോലെ ചെയ്യുമെന്ന് പറഞ്ഞു. സമരിയാക്കാരന് ഉപമ പറഞ്ഞു. അപ്പോൾ പ്രാർത്ഥന എന്താണെന്ന് കൃത്യമായും ക്രിസ്തു പഠിപ്പിച്ചു. അപ്പം നമ്മളെ ക്രിസ്ത്യാനിയെ സംബന്ധിച്ച് പ്രാർത്ഥന എന്ന് പറയുന്നത് ഒരു റിലേഷൻഷിപ്പാണ്
അതേപോലെ തന്നെ ദൈവഹിതം നിറവേറ്റുന്നതിന് വേണ്ടിയുള്ള
നിറവേറ്റാനുള്ള. അപ്പോൾ നമ്മൾ എഫേസോസ് 2-ാം അധ്യായം 8, 9, 10 തിരുവചനങ്ങളിൽ നമ്മൾ കാണുന്ന 10-ാമത്തെ വാക്യത്തിൽ പറയാണ്, നാം ദൈവത്തിൻ്റെ കരവേലയാണ്, നാം ചെയ്യാൻ വേണ്ടി ദൈവം മുൻകൂട്ടി ഒരുക്കിയ സൽപ്രവർത്തികൾക്കായി ക്രിസ്തുയേശുവിൽ സൃഷ്ടിക്കപ്പെട്ടവരാണ്.
ദൈവം ചെയ്യാൻ വേണ്ടി ദൈവം മുൻകൂട്ടി ഒരുക്കിയ സൽപ്രവർത്തികൾക്കായി യേശുവിൽ സൃഷ്ടിക്കപ്പെട്ടവരാണ്.
അപ്പോൾ പ്രാർത്ഥിക്കുന്നത് എന്തിനു വേണ്ടിയായിരിക്കണം?
ദൈവം മുൻകൂട്ടി ഒരുക്കി വെച്ചിരിക്കുന്ന സൽപ്രവർത്തികൾ ചെയ്യുന്നതിനുള്ള കൃപയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ ശക്തിക്ക് വേണ്ടി, അല്ലേ?
മുൻകൂട്ടി നിശ്ചയിച്ച സൽപ്രവൃത്തി ചെയ്യാൻ ആവശ്യമായ കൃപയ്ക്ക് വേണ്ടിയാണ് ക്രിസ്തുവിനെ പ്രാർത്ഥിക്കുന്നത്. അത് ഈ പാവം ഈ പ്രൊഫസറായിരിക്കുമ്പോഴും വലിയ ബുദ്ധിമാനാന്ന് പറയുമ്പോഴും യഥാർത്ഥ ബുദ്ധിയില്ലാത്ത നമ്മുടെ പ്രിയപ്പെട്ട പ്രൊഫസർ സാറിന് മനസ്സിലായില്ല എന്നുള്ളതാണ് ഇതിൻ്റെ വിഷയം.
രവീന്ദ്രൻ സാറിന് മനസ്സിലാ.
അത് നമ്മുടെ കുഴപ്പമല്ല. അപ്പം അദ്ദേഹം കളിയാക്കുകയാണ്. എന്നാൽ ഈ കുഞ്ഞുങ്ങൾ ചോദിക്കണ്ടേ, ഈ ഡിഫറൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള കുഞ്ഞുങ്ങൾ കുഷ്ഠരോഗികളെ പുനരധിവസിപ്പിക്കാൻ ഇന്ന് ഏറ്റവും കൂടുതൽ ലോകത്തിന് ആ മേഖല മാതൃക കാണിച്ചു കൊടുത്താരാ?
എയ്ഡ്സ് രോഗികളെയൊക്കെ ആരും ഒരിടയ്ക്ക്
ആരും തൊടിയല്ല. സയൻറ്റിസ്റ്റുകൾ പോലെ, സോറി, മെഡിക്കൽ പ്രൊഫഷണൽ പോലും പേടിച്ചു നിന്നപ്പോൾ ആരാ തൊട്ടത്? എടുത്തു പറയാമെങ്കിൽ കന്യാസ്ത്രീകൾ ഇല്ലേ? അഭയം കൊടുത്ത് നോക്കിയില്ലേ? എവിടുന്നാ അവർക്ക് ഈ ശക്തി?
പ്രാർത്ഥന.
മദർ തെരേസ ഒരു പ്രാവശ്യം മദർ തെരേസയുടെ ഒരു പത്രലേഖനം പറഞ്ഞില്ലേ, ലക്ഷക്കണക്കിന് രൂപ കിട്ടിയാലും ഞാനീ മുറിവിലങ്ങ് തൊടിയാലെന്ന് പറഞ്ഞു. മദർ തെരേസ പറഞ്ഞ പൈസ കിട്ടിയാലും ഞാനും തൊടിയാലോ. പക്ഷേ ഞാൻ എൻ്റെ ക്രിസ്തുവിനെ ഇവനിൽ കാണുകയാണ്. എവിടുന്നാ? പ്രാർത്ഥനയിൽ നിന്നാ ശക്തി. എന്നിട്ട് ഇത് വേണ്ട, ഉപദ്രവിക്കാതിരിക്കാമല്ലോ. എന്നാൽ ക്രിസ്ത്യാനികൾ പ്രാർത്ഥിച്ചിട്ട് കുറച്ച് സ്കൂളും കോളേജും ഒക്കെ നടത്തുന്നുള്ളൂ. ഇവിടെ പൊട്ടിത്തെറിക്കുന്ന സ്ഥാപനങ്ങളോ നാട് വിട്ടു പോകാനൊന്നും ആരോടും ആവശ്യപ്പെടുന്നില്ല. മതരാഷ്ട്രത്തിന് വേണ്ടി ഇറങ്ങിത്തിരിക്കുന്നില്ല. നന്മ മാത്രമേ ഉണ്ടാവുന്നുള്ളൂ. എന്നിട്ടും എന്ത് ചെയ്യുകയാണ് ഇവർ? പോയിട്ട് ക്രിസ്ത്യാനികളെ അവഹേളിക്കുവാണ്.
അപ്പോൾ ഇതാണ് യുക്തിയില്ലാത്ത യുക്തിവാദിയാണ് പ്രൊഫസർ രവീന്ദ്രൻ. നമ്മളൊരു വിഷയത്തെ എതിർക്കണമെങ്കിൽ ശ്രീ രവീന്ദ്രൻ തന്നെ പറയുന്നത് പോലെ അത് ക്രമസമാധാന പ്രശ്നം ഉണ്ടാക്കണം, അത് വിദ്യാഭ്യാസ തടസ്സം ഉണ്ടാക്കണം, അത് വികസന തടസ്സം ഉണ്ടാക്കണം, അത് സ്വതന്ത്ര ഫ്രീ തിങ്കിങ് ആൻഡ് റാഷണൽ തിങ്കിങ്ങിന് തടസ്സം ഉണ്ടാക്കണം. ഇത് ഏതെങ്കിലും ഉണ്ടോ ക്രിസ്ത്യാനിറ്റി?
ഇല്ല.
ക്രിസ്ത്യാനിറ്റി ഉള്ളിടത്ത് ശരിക്കും അതിൻ്റെ തനിമയിൽ ഫ്രീ തിങ്കിങ്ങും റാഷണൽ തിങ്കിങ്ങും ഉള്ളൂ. അപ്പോൾ എന്താണ്? സ്വതന്ത്ര ചിന്തയ്ക്കും സ്വാതന്ത്ര്യത്തിനും ക്രിസ്ത്യാനിറ്റി ഒരു അനിവാര്യതയാണ്. ഇത് നിങ്ങൾക്ക് ആരോട് പറഞ്ഞു കൊടുക്കാൻ പറ്റണം? ഈ യുക്തിവാദമായി വരുന്നവരോട് പറയാൻ പറ്റണം. സോ ഇപ്പം നിങ്ങൾ ഏത് ഈ യുക്തിവാദികൾ മാതൃകയായിട്ട് പറയുമ്പം യൂറോപ്യൻ രാജ്യം, യൂറോപ്യൻ രാജ്യം, യൂറോപ്യൻ രാജ്യം എന്നാണ് അവർ പറയുന്നത്. എവിടുന്നാണ് അത് വന്നത്? തല്ലാൻ പറഞ്ഞാൽ കൊന്നിട്ട് വരുന്ന ടീമുകളായിരുന്നു ഈ സായിപ്പന്മാർ. ഇപ്പം നമ്മൾ ഈ ഇറ്റലിയുടെയൊക്കെ ഈ കടൽ തീരത്ത് അഭയാർത്ഥികൾ വരുമ്പം രക്ഷിക്കുന്ന ഇറ്റാലിയൻസിനെയൊക്കെ നമ്മൾ കാണുന്നു. ഇറ്റാലിയൻ സേന ഇത്ര പേരെ രക്ഷിച്ചു എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കാണുന്നില്ലേ? എന്നാൽ ആദ്യകാല ഇറ്റാലിയൻകാരെന്താ, തങ്ങളുടെ രാജ്യത്തിൽ പെടാത്തവർ വരുന്നത് കണ്ടാൽ രക്ഷപ്പെടാൻ സാധ്യതയുണ്ടെങ്കിൽ മുക്കിക്കൊല്ലും. ആ സ്വഭാവമായിരുന്നു. ആ മുക്കിക്കൊല്ലുന്ന സ്വഭാവക്കാരാണ് രക്ഷിക്കാൻ പോണത്. എന്നിട്ട് അത് ആ ഈ സ്വഭാവത്തിലേക്ക് ഇവരെ ആരാ മാറ്റിയത്? ക്രിസ്തുവാ.
ക്രിസ്തു.
എന്നിട്ട് ഇതെല്ലാം മറച്ചു വെച്ചുകൊണ്ട് പറയാണ് ക്രിസ്തു ദൈവമല്ല. ഒരുവൻ ദൈവമാകുന്നത് എങ്ങനെയാണ്? അവൻ ജനഹൃദയങ്ങളിൽ മാറ്റം വരുത്തുമ്പോഴാണ്. ഇനി കേരളത്തിലാണെങ്കിൽ തന്നെ വിദ്യാഭ്യാസ മേഖലയിൽ ഇത് മുഴുവൻ ഇത് കൊണ്ടുവന്ന ആരാ? ക്രൈസ്തവരുടെ സംഭാവനയാണ്. ഇതൊന്നും പരിഗണിക്കാതെയാണ് ഇദ്ദേഹം ഈ ക്രിസ്ത്യാനിറ്റിനെ വിമർശിക്കുന്നത്, ക്രിസ്ത്യൻ പ്രേയറിനെ വിമർശിക്കുന്നത്. എവിടെ അവസരം കിട്ടിയാൽ ഇത് ചെയ്യും. എന്നാൽ ശരിയാണ്, എന്തെങ്കിലും ക്രിസ്ത്യാനികൾ ക്രിസ്തുവിന് വേണ്ടി നിൽക്കുന്നു എന്ന് പറയുന്നത് നമ്മളിൽ കുറവുകളുണ്ട്, അതിനെ വിമർശിച്ചാൽ നമുക്ക് അംഗീകരിക്കാം. ഇപ്പം മെത്രാനിൽ ഇന്ന കുറവുണ്ട്, അല്ലെങ്കിൽ വിശ്വാസിയിൽ പിന്നെ ക്രിസ്ത്യാനിയാണെന്ന് പറയുന്ന ഒരു അൽമായനിൽ ഇന്ന പ്രശ്നമുണ്ട്, നമുക്കത് അംഗീകരിക്കാം. കാരണം നമുക്ക് കുറവുകളുണ്ട്, തീർച്ചയായിട്ടും കുറവുകളുണ്ട്. പക്ഷേ ക്രിസ്തുവും ക്രിസ്ത്യാനിറ്റിയും ഒരു അനിവാര്യതയാണ്. അതാണ് ഞാൻ പറഞ്ഞില്ലേ, ഫ്രീ തിങ്കിങ്, സ്വതന്ത്ര ചിന്തയ്ക്ക്, റാഷണൽ യുക്തിപര ചിന്തയ്ക്ക് ക്രിസ്ത്യാനിറ്റിയെ ഉള്ളിടത്തേ തളരിട്ട് വളരുന്നുള്ളൂ. അപ്പം അതൊന്നും മനസ്സിലാക്കാതെയാണ് ഇദ്ദേഹം ഈ വിമർശനം നടത്തുന്നുള്ളതാണ്. ഒരു, ഞാൻ പറഞ്ഞില്ല, ഒരു അംഗനവാടി, ഒരു നിലത്തെഴുത്ത് കേന്ദ്രം ഇവർ നടത്തിയെങ്കിൽ വേണ്ടിയാണ്. അതുമല്ല, ഈ ഒരു ക്രിസ്ത്യാനി ആദ്യം ചെയ്യുന്നത് എന്താ? സ്കൂള്, വിദ്യാഭ്യാസം പറയും, എല്ലാത്തിൻ്റെയും അടിത്തറ എന്താ? വിദ്യാഭ്യാസമാണ്. അതിന് ഏറ്റവും മുൻപന്തി നിൽക്കുന്നതെന്ന് ഓർക്കണം. ആണ്ട് അങ്ങനെ ഒരു സ്ഥാപനത്തിൽ നിന്നുകൊണ്ടാണ് പറയുന്നത് എന്തിനാ പ്രാർത്ഥന എന്തിനാണെന്ന്. പ്രാർത്ഥിച്ചതിൻ്റെ ഫലമാണിതെന്നുള്ളത് മനസ്സിലാക്കണം. ഈ വടക്കേ ഇന്ത്യയിൽ പോയി തല്ലുകൊള്ളേണ്ട വല്ല കാര്യമുണ്ടോ? ഒരു കാര്യം. എന്നിട്ട് പോവുകയാണ്, ആഫ്രിക്കയിൽ പോവുകയാണ്. എന്തിന്? ഒരു സാമ്പത്തിക നേട്ടമില്ലെന്ന് ഓർക്കണം. എന്നിട്ടും ചിന്തിക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇനി നമുക്ക് ഇതിന് ബൈബിളിലേക്ക് നോക്കുമ്പം പ്രാർത്ഥനയെക്കുറിച്ച് പറയുമ്പം നമ്മൾ ക്രിസ്തീയ ജീവിതത്തിൻ്റെ എന്ന് പറയുമ്പോൾ 2 തിമോത്തി 3:16 ഒന്നെടുത്തേ, 2 തിമോത്തി 3:16-17 എന്ന് വായിച്ചേ. നമ്മളെ സംബന്ധിച്ച് ഇവിടെ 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 ശ്രീ രവീന്ദ്രൻ പറയുന്ന പ്രാർത്ഥന കാര്യസാധ്യത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥനയെക്കുറിച്ച് ശ്രീ രവീന്ദ്രൻ പറയുന്നുണ്ട്. ഈ കാര്യസാധ്യത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥനയെ തിരുവചനം എങ്ങനെയാണ് കാണുന്നതെന്നറിയാമോ?
ഇല്ല.
അത് കൊറിന്തോസ് ലേഖനത്തിൽ പറയാണ്, ഈ ജീവിതത്തിന് വേണ്ടി ദൈവത്തിൽ പ്രത്യാശ വെച്ചിരിക്കുന്നവർ കാറിനും ബംഗ്ലാവിനും സൗഖ്യത്തിനും വേണ്ടി മാത്രം, കാറും ബംഗ്ലാവും തെറ്റാന്നല്ല, മാത്രം ക്രിസ്തുവിൽ പ്രത്യാശ വെച്ചിരിക്കുന്നവർ ഏറ്റവും ഹതഭാഗ്യരാണ്, നിർഭാഗ്യവാന്മാരാണെന്നാണ് പഠിപ്പിക്കുന്നത്.
ആ.
അപ്പം അതുപോലെ തന്നെ ഈ ലോകത്തിൻ്റെ നേട്ടങ്ങൾക്ക് വേണ്ടി ക്രിസ്തുവിനെ ഉപയോഗിക്കുന്നവരെ അതിലും രൂക്ഷമായ ഭാഷകളാണ് പത്രോസ് അപ്പോസ്തലൻ പഠിപ്പിക്കുന്നത്. അപ്പോൾ രവീന്ദ്രൻ പറഞ്ഞ ഇതനുസരിച്ച് കാര്യസാധ്യത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥനയ്ക്ക് ക്രിസ്ത്യാനിറ്റിയായിട്ട് ഒരു ബന്ധവുമില്ല. മനസ്സിലായോ? ക്രിസ്ത്യാനിറ്റിയുമായിട്ട് അതിന് യാതൊരു ബന്ധവുമില്ല. ക്രിസ്ത്യാനിറ്റിയിൽ പ്രാർത്ഥന എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, റിലേഷൻഷിപ്പാണ് ഒന്ന്, രണ്ട് ശക്തിക്ക് വേണ്ടിയാണ്.
പിന്നെ
പിന്നെ യാചന, വ്യക്തിപരമായ പ്രാർത്ഥനയുടെ ലക്ഷ്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ വിശുദ്ധീകരണമാണ് ദൈവം ആഗ്രഹിക്കുന്നത്. മനസ്സിലായോ? അപ്പം പ്രാർത്ഥിക്കുന്നത് എന്തിനാ? അപ്പൻ വിശദീകരിക്കപ്പെടാനാ.
അപ്പൻ വിശദീകരിക്കപ്പെടാം.
അപ്പൻ ശുശ്രൂഷ ചെയ്യുന്നത് എന്തിനാ?
അപ്പൻ
അപ്പൻ ശുശ്രൂഷ വിശദീകരിക്കപ്പെടാനാ. അപ്പം എൻ്റെ വിശദീകരണം വഴിയാണ് നിങ്ങൾ അമ്മയും കുഞ്ഞുങ്ങളും അതാണ് ക്രിസ്ത്യാനിറ്റിയുടെ പ്രത്യേകത.
വിശുദ്ധിയുള്ള
മനസ്സിലായോ? അല്ലാതെ അപ്പൻ കൂടുതൽ കൂടുതൽ ശുശ്രൂഷ ചെയ്ത് കൂടുതൽ കൂടുതൽ ഇത് ചെയ്തിട്ട് പ്രസംഗിച്ചിട്ട് നിങ്ങൾ നന്നാകാൻ പോണില്ല. അപ്പൻ്റെ വിശദീകരണം, അപ്പൻ്റെ കൃത്യമായ ക്ലാരിറ്റിയുള്ള ജീവിതം, അതുവഴിയാണ് അമ്മയും കുഞ്ഞുങ്ങളും വിശദീകരിക്കപ്പെടുക.
വിശദീകരിക്കപ്പെടുക.
ഇനി ഇതൊന്ന് വായിച്ചേ, 2 തീമോത്തി 3:16-17 എന്ന് വായിച്ചേ.
വിശുദ്ധ ലിഖിതമെല്ലാം ദൈവനിവേശിതമാണ്, ദൈവനിവേശിതമാണ്.
വിശുദ്ധ ലിഖിതമെല്ലാം നിവേശിതമാണ്,
അവ പ്രബോധനത്തിനും ശാസനത്തിനും തെറ്റുതിരുത്തലിനും നീതിയിലുള്ള പരിശീലനത്തിനും ഉപകരിക്കുന്നു.
പ്രബോധനത്തിനും ശാസനത്തിനും തെറ്റുതിരുത്തലിനും നീതിയിലുള്ള പരിശീലനത്തിനും ഉപയോഗിക്കുന്നു.
ശാസനത്തിനും തെറ്റുതിരുത്തലിനും നീതിയിലുള്ള പരിശീലനത്തിനും.
അപ്പോൾ ക്രിസ്ത്യാനിക്ക് വിശുദ്ധ ഗ്രന്ഥം എന്തിനാണ്? കൃത്യമായ ഒരു ക്രിസ്ത്യാനി എങ്ങനെ ജീവിക്കണമെന്ന് പഠിപ്പിച്ചു തരാനല്ലേ.
അതെ.
അപ്പം അങ്ങനെയെങ്കിൽ നമ്മളെ സംബന്ധിച്ച് ക്രിസ്തുവിലാണ് പ്രാർത്ഥനയുടെ മാതൃക. അത് നമ്മൾ പറഞ്ഞു. ഇനി നമ്മൾ 1 തെസ്സലോനി 4:3 എടുത്തേ, അവിടെ എന്താണ് പറയുന്നത് നമുക്ക് കാണാം. 1 തെസ്സലോനിക്കർക്ക് എഴുതിയ ലേഖനം 4-ാം അധ്യായം 3-ാം തിരുവചനം. അപ്പോൾ ക്രിസ്ത്യാനികളെ സംബന്ധിച്ച് പ്രാർത്ഥനയുടെ ലക്ഷ്യം എന്താണ്?
നിങ്ങളുടെ വിശദീകരണമാണ് ദൈവം അഭിലഷിക്കുന്നത്. അസന്മാർഗികതയിൽ നിന്ന് നിങ്ങൾ ഒഴിഞ്ഞു.
അത് മതി, അത് മതി. നിങ്ങളുടെ അപ്പോൾ പ്രാർത്ഥനയുടെ ലക്ഷ്യം എന്താണ്?
വിശദീകരണം, വിശുദ്ധീകരണം, അവനവനെ വിശദീകരിക്കുക, വിശദീകരിക്കുക.
അവനവനെ ഇതുണ്ട്. യോഹന്നാൻ സഭയിലെ ഒരു മൽപ്പാനാണ്, ഡോക്ടറാണ്, വിശുദ്ധ പുരുഷൻ യോഹന്നാൻ പിതാവ്.
അറിയാം.
യോഹന്നാൻ പിതാവ് പഠിപ്പിക്കുന്നുണ്ടോ നോക്കിയേ. സ്നേഹിക്കുന്നയാളും, അതായത് പ്രാർത്ഥനയെക്കുറിച്ച് സ്നേഹത്തിൻ്റെ ആസ്മതവും ക്രിസ്തുവും തമ്മിൽ സാരൂപ്യമുളവാക്കുക എന്നുള്ളതാണ്, ഒരേപോലെയാക്കുക. മനസ്സിലായോ? അപ്പോൾ ക്രിസ്ത്യാനിറ്റിയുടെ പ്രാർത്ഥനയുടെ ലക്ഷ്യം എന്താണ്?
ക്രിസ്തു
ക്രിസ്തു രൂപീകരണമാണ്. അപ്പോൾ നിങ്ങളുടെ വിശദീകരണമാണ് ദൈവം ആഗ്രഹിക്കുന്നത്.
ദൈവം ആഗ്രഹിക്കുന്നത്
അപ്പോൾ പ്രാർത്ഥനയോട് എന്താ സംഭവിക്കുന്നത്? എൻ്റെ വിശദീകരണമാണ് നടക്കുന്നത്.
വിശദീകരണമാണ്. ഇത് ദൈവത്തിന്റെ ആഗ്രഹം കൂടിയാണല്ലേ?
അതെ. അപ്പം ഞാൻ എൻ്റെ വിശദീകരണം ദൈവം ആഗ്രഹിക്കുന്നതാണ്. അപ്പം അതാണ് പറഞ്ഞത് എന്നാ എഫേസോസ് ലേഖനത്തിൽ പറയുന്നുണ്ട്, 5-ാം അധ്യായം 1-ാം തിരുവചനം.
ആഗ്രഹം.
എഫേസോസ് ലേഖനം, നിങ്ങൾ ദൈവത്തെ അനുകരിക്കുന്നവരാകുവിൻ.
നിങ്ങൾ ദൈവത്തെ അനുകരിക്കുന്നവരാകുവിൻ.
അനുകരിക്കുന്നവരാകാൻ.
പിന്നെ പറയുകയാണ് ഫിലിപ്പി ലേഖനത്തിൽ പറഞ്ഞു, നിങ്ങൾ ഞങ്ങളെ അനുകരിക്കുന്നവരാകുവിൻ.
അതായത് ദൈവത്തെ അനുകരിക്കണം, ദൈവത്തെ അനുകരിച്ചവരെ ദൈവത്തെ അനുകരിച്ചിട്ടുണ്ട്.
അപ്പം ഞങ്ങളാരെ അനുകരിച്ചിട്ടുണ്ട്? ഈ ദൈവത്തെ അനുകരിക്കാൻ പറ്റുമോ?
പറ്റും.
അല്ല, ദൈവത്തെ നമുക്ക് പറ്റുമോ?
ഇല്ല, ഇല്ല,
അപ്പോൾ ഇത് ദൈവം മനുഷ്യനായി മാറി അനുകരിക്കത്തക്ക രീതിയിൽ ഇവിടെ കാണിച്ചു തന്നിട്ടുണ്ട്.
ക്രിസ്തു വന്നിട്ടുണ്ട്.
അതാണ് അവൻ്റെ സമ്പൂർണ്ണ മനുഷ്യത്വം എന്ന് പറയുന്നത്. അപ്പോൾ അവനെ അനുകരിക്കുന്നവനാകുവിൻ, ഞങ്ങളെ അനുകരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഞങ്ങളും അനുകരിച്ചു.
അനുകരിക്കും. ഈ ക്രിസ്തുവിനെ അനുകരിച്ചവർ
അതാണ് അപ്പസ്തോലന്മാരും പ്രവാചകരുമാകുന്ന അടിത്തറമേൽ ക്രിസ്തുവെന്ന മൂലക്കല്ലിനാൽ പണിയപ്പെട്ടതാണ് സഭ. അതുകൊണ്ടാണ് മകളെ അപ്പൻ പറയുന്നത്, ഒരു കാരണവശാലും സഭ വിട്ട് പോകരുത്.
പുറത്തു പോകരുത്.
സഭയിൽ ക്രിസ്തുവിൻ്റെ സഹനത്തിൻ്റെ കുറവ് ഞാൻ പരിഹരിക്കുന്ന പോലെ അപ്പസ്തോലൻ പറയുന്നുണ്ട്. ക്രിസ്തുവിൻ്റെ സഹനത്തിന് കുറവുണ്ടെന്നുള്ളതല്ല അതിൻ്റെ അർത്ഥം. അപ്പസ്തോലൻ സഭയാകുന്ന ക്രിസ്തുവിൻ്റെ ശരീരത്തിൻ്റെ, ഇപ്പം ക്രിസ്തുവിൻ്റെ ശരീരം എന്നാ സഭയാ. നീ എന്തുകൊണ്ട് എന്നെ പീഡിപ്പിക്കുന്നു എന്ന് ചോദിച്ചു. മനസ്സിലായോ? സഭയെ പീഡിപ്പിച്ചപ്പോൾ ക്രിസ്തുവിനെ പീഡിപ്പിച്ചായിരുന്നോ? ഇല്ല, ക്രിസ്ത്യാനികളെ പീഡിപ്പിച്ചു. അപ്പോൾ ക്രിസ്തു എന്നാ നീ എന്തുകൊണ്ടാണ് എന്നെ പീഡിപ്പിക്കുന്നത് ചോദിച്ചു. അപ്പോൾ ക്രിസ്തുവിൻ്റെ ശരീരമാകുന്ന സഭയാണ്.
ശിരസാവുന്ന മിശിഹായുടെ ശരീരമാണ്.
അപ്പോൾ ആ സഭ, അപ്പോൾ ആ സഭയ്ക്കുണ്ടാകുന്ന പിന്നെ സഹനത്തിൻ്റെ കുറവ് ഞാൻ പരിഹരിക്കുക എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എന്നാണെന്നറിയാമോ? ഞാൻ അതേ വഴികളിലൂടെ പോകണം. ക്രിസ്തു അന്ന് അവിടെ മനുഷ്യനെ അവതരിച്ച് നമുക്കത് രക്ഷ, നിത്യരക്ഷ നേടിത്തന്നു. ആ രക്ഷയിൽ നമ്മൾ സഹകരിക്കുകയാണ്. അപ്പൻ എന്ത് ചെയ്യണം? അപ്പൻ്റെ സഹനം അപ്പസ്തോലന്മാരുടെ സഹനത്തോട് ചേർത്ത് വെക്കണം.
ആ
മനസ്സിലായോ? അപ്പോൾ ഇതാണ് ഒരു ക്രിസ്ത്യാനിയുടെ വിളി എന്ന് പറയുന്നത്. ഇതാണ്, നിങ്ങളുടെ വിശദീകരണമാണ് ദൈവം അഭിലഷിക്കുന്നത്. നിങ്ങൾ ദൈവത്തെ അനുകരിക്കുന്നവരാകും, നിങ്ങൾ ഞങ്ങളെ അനുകരിക്കുന്നവരാകും. അതാണ് നമ്മൾ ഈ നാല് സുവിശേഷങ്ങളെന്ന് പറയുന്ന വീണ്ടും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അത് ചരിത്രപുരുഷനായ ക്രിസ്തുവിനെ പഠിപ്പിക്കുമ്പോൾ ക്രിസ്തുവിനെ വിശദീകരിക്കുകയും ക്രിസ്ത്യാനിറ്റിയെ വ്യാഖ്യാനിക്കുകയും ചെയ്യാണ് അപ്പസ്തോലന്മാർ ചെയ്യുക. അതുകൊണ്ടാണ് നമ്മൾ അപ്പസ്തോലന്മാരോട് ചേർന്ന് നമ്മൾ ചിന്തിക്കാൻ പറ്റണം. അപ്പസ്തോലന്മാരില്ലെങ്കിൽ സഭയില്ല. സഭയെന്ന് പറയുന്നതും ക്രിസ്തു എന്ന് പറയുന്നതും ഇത് ഒന്നാണ്. അപ്പസ്തോലന്മാരും സഭയും ക്രിസ്തുവും ഒന്നാണ്. അവർ തമ്മിൽ വേർതിരിക്കാൻ പറ്റിയില്ലാത്തത് അഭേദ്യമായി ബന്ധപ്പെട്ട് കിടക്കുക അറിയാമോ? അപ്പസ്തോലന്മാരിലാണ് കർത്താവ് ഇത് പടുത്തുയർത്തിയത്. നട്ടതും നനച്ചതും ഞങ്ങൾ പലരാണെങ്കിലും വളർത്തിയത് കർത്താവാണെന്നോ. ഈ നട്ടവർക്കും നനച്ചവർക്കും വലിയ പ്രാധാന്യമുണ്ട് സഭയിൽ. മനസ്സിലായോ? അപ്പം അവരില്ലെങ്കിൽ നമ്മളുണ്ടോ? അപ്പസ്തോലന്മാർ, പ്രവാചകർ, രക്തസാക്ഷികൾ, സഭാപിതാക്കന്മാർ, പൂർവികർ, നമ്മൾ വലിയൊരു തുടർച്ചയുടെ ആവശ്യം. ഇപ്പം ഞാൻ പറയാം, ആധുനികതയിൽ എത്തി നിൽക്കുന്ന നിങ്ങൾ ഞങ്ങളുടെ പഴമയിൽ ചവിട്ടിയാണ് നിൽക്കുന്നത് അല്ലേ? ഞങ്ങളങ്ങ് മാറിയാൽ നിങ്ങളുണ്ടോ?
ഇല്ല
താഴെ കിടക്കും, കാല് ഒടിഞ്ഞ് ശൂന്യത നിൽക്കാൻ പറ്റുമോ?
ഇല്ല.
അപ്പം അങ്ങനെയാണ് പലപ്പോഴും ഇന്ന് കാണുന്ന പഴയത് കൊള്ളിയല്ലെന്ന് പറയും. ഇല്ല, പഴമയിലാണ് ഇത് അടിത്തറയിട്ട് വെച്ചിരിക്കുന്നത്. നമ്മൾ അതുകൊണ്ട് പഴയതും പുതിയതും ഒന്ന് തന്നെയാണ്. അതിൻ്റെ പരസ്പര പൂരകങ്ങളാണ്. ഒന്നൊന്നിനോട് ചേർന്ന് നിൽക്കുന്ന, ഒന്നൊന്നിൽ നിന്നാണ് വളർന്ന് വളർന്ന് പോകുന്നത്. അറിയോ? അപ്പം നോക്കി, ഒരു നമ്മൾ പറയില്ല, പഴുത്തില വീണ് ചീഞ്ഞ് അത് ഒന്ന് ചീഞ്ഞ് മറ്റൊന്ന് വളമാകുന്നു.
അപ്പം എന്ന് പറഞ്ഞതുപോലെ അതാണ് ക്രിസ്തുവിൻ്റെ സഹനത്തിൻ്റെ കുറവ് ഞാൻ എൻ്റെ സഹനങ്ങളിൽ പരിഹരിക്കുന്നു എന്ന് പറയുമ്പോൾ അത് നമുക്കുള്ളൊരു വിളി കൂടെയാണ്. അതുകൊണ്ടാണ് നിങ്ങൾ ഞങ്ങളെ അനുകരിക്കുന്നവരാകുവിനെന്ന് പറയുന്നത്. ഈ ഒരു കാര്യം കൂടെ പറഞ്ഞു നിർത്താം. ഈ കാര്യസാധ്യത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥനയാണല്ലോ പുള്ളി കളിയാക്കുന്നത്. ഒരാൾ പ്രാർത്ഥിച്ച് എല്ലാം നേടിയ പിന്നെ വേറെ ആർക്കും ഒന്നും ഉണ്ടായില്ല, കെട്ടാൻ പെണ്ണുണ്ടായില്ല, ചെറുപ്പക്കാരനുണ്ടായില്ലെന്ന് പറഞ്ഞാൽ കളിയാക്കുന്നത്.
ഞങ്ങൾക്ക് ഒന്നും ഉണ്ടാവുകയില്ല.
ഈ കാര്യസാധ്യത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥനയെ വചനം എപ്രകാരം കാണുന്നറിയാമോ? അത് കൊറിന്തോസ് ലേഖനത്തിൽ പറയുന്നത്, ഈ ജീവിതത്തിന് വേണ്ടിയാണ് ദൈവത്തിൽ നീ പ്രത്യാശ വെക്കുന്നതെങ്കിൽ നിന്നേക്കാൾ നിർഭാഗ്യവാനായ മനുഷ്യൻ വേറെയില്ല. ഇനി കാര്യസാധ്യതയെക്കുറിച്ച് പറയുമ്പോൾ ഈശോ ശുശ്രൂഷയ്ക്ക് ഒരുങ്ങുമ്പോൾ 40 ദിവസത്തെ പ്രാർത്ഥന കഴിയുമ്പോൾ പിശാച് ഈശോയെ സമീപിക്കും. എന്നിട്ട് എന്താ പറഞ്ഞത്? നിനക്ക്
പക്ഷെ
വിശക്കുന്നില്ലേ നീ ചോദിച്ചു. ഈശോ അവനെ ഓടിച്ചോ?
അപ്പം കൊണ്ട്
കല്ലുണ്ട് അപ്പാക്ക, നിനക്ക് നല്ല കഴിവില്ലേ, അപ്പാ ഓടിച്ചോ?
ഓടി
ഓടിച്ചു. അത് കഴിഞ്ഞിട്ട് പറഞ്ഞു, ഈ ശുശ്രൂഷയ്ക്കൊക്കെ പോകുമല്ലോ, അത്യാവശ്യം വണ്ടി ഇതൊക്കെ വേണ്ടേ, ചുമ്മാ അങ്ങ് പോയൊരു നിലയും വിലയൊന്നുമില്ല, കുറച്ച് വണ്ടി നല്ല ആഡംബരമൊക്കെ വേണ്ടേ, ശുശ്രൂഷയ്ക്കായിട്ട് ഇറങ്ങുമ്പം ആൾക്കാർ ഒരു ദരിദ്രനായി നിന്നെ കണ്ടാൽ എങ്ങനെയാണ്? പുൽക്കൂട്ടി പറഞ്ഞവരോടെ പറയുന്നത് ഓർക്കണം. അവിടുന്ന് എന്ത് ചെയ്ത് ഈശോ അവനോട് പറഞ്ഞു, ഓടാ അവിടെ നിന്ന് പറഞ്ഞു. പിന്നെ പറഞ്ഞു, നീ അടയാളമൊക്കെ കാണിക്കിച്ചിരെ, നിനക്ക് ഇച്ചിരി ഇതൊക്കെ വേണ്ടേ, സംഗതി എടുത്തങ്ങ് ചാട്. അപ്പം മാലാഖമാരെന്താണ് നീ ചാടുമ്പോൾ താങ്ങും, കാരണം ദൈവത്തിനാണ് എനിക്കറിയാലോ. അവിടെ നീ ഒരു അടയാളമൊക്കെ കാണിക്കും, ആൾക്കാരൊന്ന് ഞെട്ടട്ടെ, പറ്റുമെങ്കിലോ ജെറുസലേം ദേവാലയത്തിന് മുകളിൽ തന്നെ അങ്ങ് ചാടിയോ, ആൾക്കാരൊക്കെ കാണട്ടെന്ന് പറഞ്ഞു. ഈശോ അവിടെ നിന്ന് പറഞ്ഞു, ഓടാ അവിടെ നിന്ന് പറഞ്ഞു. അതാണ് ഈ കാര്യസാധ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവരോട് ഈശോ പറഞ്ഞു, ദൈവ പരിപാലന മതിയെന്നാണ്. ഓരോ ദിവസത്തിനും അതാ ദിവസത്തിൻ്റെ ക്ലേശം മതി. ആകാശത്തിലെ പറവുകളെ നോക്കുക, അവ വിതയ്ക്കുന്നില്ല കൊയ്യുന്നില്ല എന്ന് കളപ്പുരകൾ ചെന്നാൽ സ്വർഗ്ഗസ്ഥനായ പിതാവ് അവരെ തീറ്റിപ്പോകും.
വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല. ശരി,
ദൈവത്തിൽ ആശ്രയിക്കുന്നവരെ ദൈവം തീറ്റിപ്പോറ്റിക്കൊള്ളും എന്നാണ് രാജ്യവും നീ
നിങ്ങൾ ആദ്യം അവിടുത്തെ രാജ്യവും നീതിയും അന്വേഷിക്കുകയും ബാക്കിയെല്ലാം അവിടത്തോട് ചേർത്ത്.
അതിനോട് ചേർക്കപ്പെടുമെന്ന് പറയും തിരുവചനം അങ്ങനെയാണ്. അപ്പം നമ്മൾ ദൈവികത നിറവേറ്റുക, ബാക്കി തരേണ്ടത് ആരുടെ കടമയാണ്?
ദൈവത്തിന്റെ
ദൈവത്തിൻ്റെ കടമയാണ്. കർത്താവ് കർത്താവിൻ്റെ ഭാഗം ചെയ്തു കൊള്ളും, നിങ്ങൾ കാരണവന്മാരുടെ കണക്ക്.
താൻ പാതി ദൈവം പാതി അല്ലേ?
അപ്പോൾ നമ്മുടെ കാരണവന്മാർ പള്ളിയിൽ പോയത്, അപ്പം ഞാൻ പറഞ്ഞില്ല, അവരൊന്നും ഒന്നും സാധിക്കാൻ വേണ്ടിയുമല്ല, സാധിക്കാതിരിക്കാൻ വേണ്ടിയുമല്ല. ഏതെങ്കിലും ഒരു കാര്യം സാധിക്കാതിരുന്നതിൻ്റെ പേരിൽ അവർ പള്ളിയിൽ പോകാതിരുന്നിട്ടില്ല. വിഷമം ചെന്ന് പറയും, കൊച്ചിൻ്റെ കല്യാണം നടക്കണം, ഈശോയെ സ്ഥലം വെക്കണം, ഈശോയെ കടം വീട്ടണം എന്നൊക്കെ അവർ പറയും. അല്ലെ പള്ളിയിലച്ഛനെ കണ്ട് പ്രാർത്ഥിക്കണമെന്നൊക്കെ പറയും, മറ്റു കൂട്ടുകാരോടും കൂട്ടുകാരോടും ഒക്കെ പ്രാർത്ഥിക്കണമെന്നൊക്കെ പറയും. പക്ഷേ അതൊന്നും അവരുടെ ഒരു നിയോഗം അടിത്തറയിട്ടതല്ലായിരുന്നു. മാതാപിതാക്കളുടെ പള്ളിയിൽ പോക്കും പ്രാർത്ഥനയും നിയോഗ നിബിഡമല്ലായിരുന്നു. നിയോഗം തെറ്റാന്നുള്ളതല്ല, അതല്ലായിരുന്നു അവരുടെ ലക്ഷ്യം. അവർക്കതൊരു ബന്ധമായിരുന്നു. മനസ്സിലായോ? പള്ളി അതൊരു വിശുദ്ധമായ സ്ഥലവും അവരുടെ ഒരു ആശ്വാസ കേന്ദ്രവും അവർക്ക് കൃഷിയിടങ്ങളിലേക്ക് അധ്വാനിക്കാൻ, അധ്യധ്വാനം ചെയ്യാൻ അവർക്ക് പ്രേരണ നൽകുന്നതും ഊർജത്തിൻ്റെ സ്രോതസ്സുമായിരുന്നു അവർക്ക് പ്രാർത്ഥനയും ദേവാലയം എന്നൊക്കെ പറയുന്നത്. കാര്യസാധ്യതൻ്റെ അല്ല, ഒരു എനർജി അവരിലങ്ങനെ ക്രിസ്ത്യാനി ആയിരിക്കുന്നതിൽ അവരെ അഭിമാനം കൊള്ളിക്കുന്ന ഒരു പ്രതികരിക്കേണ്ടതിനോട് പ്രതികരിക്കാൻ തയ്യാറാകുന്ന, രാഷ്ട്രീയം പറഞ്ഞിടത്ത് രാഷ്ട്രീയം പറയാൻ തയ്യാറാകുന്ന, അതിനെല്ലാം അവരെ ശക്തിപ്പെടുത്തുന്ന ഒരു ഊർജത്തിൻ്റെ ഉറവിടമായിരുന്നു ദേവാലയം, പള്ളി എന്നൊക്കെ പറയുന്നത് കാരണവന്മാരെ സംബന്ധിച്ച്. അല്ലാതെ അവർക്കൊരിക്കലും കാര്യസാധ്യത്തിൻ്റെതല്ലായിരുന്നു എന്നുള്ളതാണ്. അത് നോക്കി, അതാണ് അപ്പസ്തോല പ്രവൃത്തിയിൽ നോക്കിക്കേ, ഈ ദാരിദ്ര്യവും ഞെരുക്കവും അകറ്റാൻ അപ്പസ്തോലന്മാർ പറയുന്നതിനാ നോക്കി, അവർ അപ്പസ്തോലന്മാരുടെ പ്രബോധനം, കൂട്ടായ്മ, അപ്പം മുറിക്കൽ, പ്രാർത്ഥന എന്നിവയിൽ സദാ താല്പര്യപൂർവ്വം പങ്കെടുത്തു.
കൂട്ടായ്മ, അപ്പം മുറിക്കൽ, സദാ താല്പര്യപൂർവ്വം പങ്കുചേർന്നു.
അവരുടെ ഇടയിൽ ദരിദ്രർ അല്ലേ?
ദരിദ്രരില്ലായിരുന്നു.
അപ്പോൾ ദാരിദ്ര്യം അകറ്റിയത് എങ്ങനെയാണ്? പങ്കുവച്ചാ.
പങ്കുവച്ചും കൂട്ടായ്മയിൽ അല്ലേ?
രവീന്ദ്രൻ പറയുന്ന പോലെ പ്രാർത്ഥിച്ചിട്ടൊന്നുമല്ല.
അതെ, ഒരാൾക്ക് മാത്രം കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുവല്ല ചെയ്ത്.
അത് രവീന്ദ്രൻ പറയുന്ന കണക്കിന് പ്രാർത്ഥിച്ചിട്ടൊന്നും പ്രാർത്ഥിച്ചില്ല എന്നല്ല, നിങ്ങൾ ദുരിതം അനുഭവിക്കുന്ന പ്രാർത്ഥിക്കട്ടെന്ന് പറയുന്നുണ്ട്. പക്ഷേ അവരെ ശരിയായ അർത്ഥത്തിലാണ് പ്രാർത്ഥിച്ചത്. അല്ലാതെ രവീന്ദ്രൻ പറഞ്ഞു എനിക്ക് ദാരിദ്ര്യമാണെന്ന് പറഞ്ഞുകൊണ്ട് ക്രിസ്ത്യാനികൾ പള്ളിയിൽ പോയിരുന്നിട്ട് കർത്താവേ ദാരിദ്ര്യം മാറ്റണേ കർത്താവേ ആരും പ്രാർത്ഥിക്കില്ല. അവർ നല്ലപോലെ അധ്വാനിക്കും. ക്രൈസ്തവർ അങ്ങനെയാണ്. ആ കൂടെ പ്രാർത്ഥന, കാരണം ദൈവത്തിൻ്റെ പരിപാലനയും ദൈവവും അധ്വാനവും ഒന്നിച്ചു പോകുന്നവരാണ് അവർ, റിലേഷൻഷിപ്പ്. അതുകൊണ്ട് അവരുടെ ഇടയിൽ ദരിദ്രരില്ലായിരുന്നു. അതുപോലെ നോക്കിയേ, ഇവരുടെ ഉപവാസവും പ്രാർത്ഥനയും കൂട്ടായ്മയും, അതിനെക്കുറിച്ച് കൊറിന്തോസ് ലേഖനത്തിൽ പൗലോസ് അപ്പോസ്തലൻ പറയുന്നത് നോക്കിയേ, തീത്തോസ് നിങ്ങളുടെ ഇടയിൽ തുടങ്ങി വെച്ച കാരുണ്യ പ്രവർത്തികൾ പൂർത്തിയാക്കുവാൻ നിങ്ങൾ തീത്തോസിനോട് സഹകരിക്കണം. എന്നാൽ പിന്നെ നിങ്ങളങ്ങോട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നാൽ മതി, നിങ്ങളുടെ എല്ലാം ശരിയാവുമെന്ന് പഠിപ്പിച്ചോ? പഠിപ്പിച്ചില്ല. അപ്പോൾ പ്രാർത്ഥിക്കേണ്ട കാര്യങ്ങൾ പ്രാർത്ഥിച്ചു, പ്രവർത്തിക്കേണ്ട കാര്യങ്ങളിൽ പ്രവർത്തിച്ചു.
പ്രവർത്തനം.
അത് കൃത്യമായി ബാലൻസ്ഡാണ്. അതിനെല്ലാം മാതൃക തിരുവചനത്തിലുണ്ട്. തിരുവചനത്തിൽ യാതൊരു അപ്പസ്തോലന്മാരിലും ക്രിസ്തുവിലും കുറവില്ല എന്നുള്ളതാണ്. കൃത്യമായ മാതൃകയുണ്ട്. അതാണ് ക്രിസ്ത്യാനിറ്റിയുടെ സവിശേഷത എന്ന് പറയുന്നത്. കുറവുകളില്ലാത്ത ഒരു നേതാവും ആ നേതാവിന് ശിഷ്യന്മാരുമുണ്ട് എന്നുള്ളതാണ്. അതാണ് അപ്പസ്തോലന്മാരും പ്രവാചകരുമാകുന്ന അടിത്തറമേൽ ക്രിസ്തുവാകുന്ന മൂലക്കല്ലുകൊണ്ട് പണിതുയർത്തപ്പെട്ട പരിശുദ്ധ സഭയിൽ എല്ലാത്തിനും മറുപടിയുണ്ട്, എല്ലാത്തിനും മാതൃകയുമുണ്ട് എന്നുള്ളതാണ്. ഓക്കെ.